ശക്തമായ കാറ്റിൽ ചേർത്തല തുറവൂരിലും വ്യാപക നാശം. മരം വീണ് വീട് തകർന്നു. വീടിനുള്ളിലുണ്ടായിരുന്നവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
വ്യാഴാഴ്ച രാവിലെ മഴയോടൊപ്പം വീശിയടിച്ച ശക്തമായ കാറ്റിൽ വൻ നാശനഷ്ടം. തുറവൂർ ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡ് കോരപ്പുഴത്തറ ഓമന രവീന്ദ്രന്റെ വീടിന് മുകളിൽ മരം വീണ് വീട് തകർന്നു. വീടിന് സമീപത്ത് നിന്ന മഹാഗണി മരമാണ് കടപുഴകി വീടിന് മുകളിൽ പതിച്ചത്. രാവിലെ 7 മണിയോടെ സംഭവം നടക്കുമ്പോൾ 7, 12 വയസ്സുള്ള കുട്ടികൾ ഉൾപ്പെടെ 5 പേർ വീടിനകത്ത് ഉണ്ടായിരുന്നുവെന്ന് ഓമനയുടെ മകൻ ഷാജി പറഞ്ഞു. ഏകദേശം 2 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുള്ളതായി ഷാജി പറഞ്ഞു. വീടിന് മച്ചുണ്ടായിരുന്നതിനാൽ വൻ ദുരന്തമുണ്ടായില്ല. വാർഡംഗം, ജനപ്രതിനിധികൾ, റവന്യൂ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംഭവസ്ഥലം സന്ദർശിച്ചു. തുറവൂർ പഞ്ചായത്ത് 9-ാം വാർഡിൽ എടപ്പറമ്പ് വിശ്വംഭരന്റെ പുരയിടത്തിൽ നിന്ന 2 മരങ്ങൾ കടപുഴകി വീണു. അതിൽ ഒരെണ്ണം വൈദ്യുത പോസ്റ്റിൽ വീണ് പോസ്റ്റ് ഒടിഞ്ഞു. KSEBയുടെ കരാർ തൊഴിലാളികൾ പോസ്റ്റ് മാറ്റി വൈദ്യുത പ്രവാഹം പുനഃസ്ഥാപിച്ചു. തുറവൂർ പഞ്ചായത്ത് 10-ാം വാർഡ് വളമംഗലം തെക്ക് ആലുംപരമ്പത്ത് സുനിൽ അവരാച്ചന്റെ പുരയിടത്തിൽ നിന്ന മഹാഗണി കടപുഴകി വീണു. മറ്റു വലിയ വൃക്ഷക്കൊമ്പുകളും കാറ്റിൽ ചീന്തി വീണു. പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ രാവിലെ വീശിയടിച്ച കാറ്റിൽ നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായി.